Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് നമുക്കേവർക്കും ഇഷ്ടപ്പെട്ട ഒരു ക്രിക്കറ്ററെ കുറിച്ചാണ്. ആ വീഡിയോയിലേക്കാണ് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മളെല്ലാവരും cricket പ്രേമികളാണ്. cricket പ്രേമികൾക്ക് നിർബന്ധമായും ഇഷ്ടപ്പെടുന്ന ഒരു മുഖം തന്നെയാണ് ആൻഡ്രൂ സൈമൺസിൻ്റേത്. അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവവും അദ്ദേഹത്തിൻ്റെ cricket ജീവിതത്തെക്കുറിച്ചാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ഒരിക്കൽ ഇങ്ങനെ ഒരു വാക്കുകളാണ് അദ്ദേഹത്തിന് നേരെ കേട്ടത്. നിന്റെ അച്ഛൻ്റെ പേരെന്താ? അമ്മയുടെയോ? ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്ന ഈ ചോദ്യത്തിന് കെൻ ബാർബറ എന്ന് മറുപടി പറയുമ്പോൾ പരിഹാസത്തോടെ അത് നിന്റെ വളർത്തച്ഛനും അമ്മയും, ശരിക്കും അച്ഛനും അമ്മയും ആരാ എന്നുള്ള ചോദ്യോത്തരങ്ങൾ ചോദിച്ചും പറഞ്ഞും തന്നെ മാനസികമായി മുറിവേൽപ്പിച്ച് രസിക്കുന്നവരുടെ ഇടയിൽ കിടന്ന് അവരോടൊക്കെ കലഹിച്ച് തല്ലുപിടിച്ചും വളർന്നു വന്നൊരു ചെക്കനുണ്ടായിരുന്നു ഓസ്ട്രേലിയയിൽ, ആൻഡ്രു സൈമൺസ്. ഇംഗ്ലണ്ടിലെ അനാഥാലയത്തിൽ നിന്ന് മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ തന്നെ കെൻ ആൻഡ് ബാർബറ ഫാമിലിയിൽ ദത്തെടുത്ത് അവരുടെ കൂടെ കൂട്ടിയതാണെന്ന് അറിഞ്ഞുകൊണ്ട് cricket ഭ്രാന്തനായ വളർത്തച്ഛൻ്റെ കൂടെ cricket കളിച്ചുകൊണ്ട് ആ ചെക്കൻ പതിയെ വളരുകയാണ് ആൻഡ്രു സൈമൺസ്. ഒടുവിൽ ക്വീൻസ്ലാൻഡ് പ്രീമിയർ cricket ഇൽ ഗോൾഡ് കോസ്റ്റ് ഡോൾഫിൻസ് എന്ന ടീമിന് വേണ്ടി പതിനഞ്ചാം വയസ്സിൽ അവൻ ഡബിൾ സെഞ്ചുറിയോടെ തന്റെ അരങ്ങേറ്റം ആഘോഷമാക്കുകയും ചെയ്തു. ഫസ്റ്റ് ക്ലാസ്സിൽ നാൽപ്പത് പ്ലസ് എന്ന ശ്രദ്ധേയമായ ശരാശരിയിൽ പതിനായിരത്തിലേറെ റൺസുകൾ അടിച്ചുകൂട്ടിയ അവൻ ദേശീയ ടീമിലേക്ക് ഇടിച്ചു കയറിയതും വളരെ പെട്ടെന്നായിരുന്നു. എന്നാൽ ടീമിലുള്ളവർ തന്നെ പലകുറി വംശീയമായി അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തതോടെ എല്ലാവരിൽ നിന്നും അകന്ന് ലഹരിയുടെ പിറകെ വഴിതെറ്റി നടന്നതോടെ അയാളുടെ ശരാശരിയും ടീമിലെ സ്ഥാനവും ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു. പ്രതിഭകളുടെ കൂട്ടം അവസരം കാത്തു നിൽക്കുന്ന cricket ഓസ്ട്രേലിയയിൽ അയാൾ ടീമിൽ നിന്നും പുറത്തുപോയതിൽ ആർക്കും യാതൊരു അത്ഭുതവും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ ടീം പ്രഖ്യാപന സമയത്ത് ക്യാപ്റ്റൻ rickyponting അയാൾക്ക് വേണ്ടി സെലക്ടർമാരോട് കൊമ്പ് കോർക്കുകയാണ്. വെറും ഇരുപത് ബാറ്റിംഗ് ശരാശരിയുള്ള അയാളെ ടീമിലെടുക്കുവാനാകില്ലെന്ന വാശിയിൽ സെലക്ടർമാർ ഉറച്ചു നിന്നെങ്കിലും അവനിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ് അവന് വേണ്ടി rickyponting വിട്ടുകൊടുക്കാതെ പോരാടിയപ്പോൾ ഒടുവിൽ സെലക്ടർമാർക്ക് അയാളെ ടീമിലെടുക്കാതെ വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ അയാൾ വീണ്ടും ടീമിലേക്ക് മടങ്ങി വരികയാണ്. പാകിസ്ഥാനുമായുള്ള മത്സരത്തിൽ അക്രവും അക്തറും വക്കാറും റസാക്കും അടങ്ങിയ ബൗളിംഗ് നിരയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ വിഖ്യാതനായ ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിര ആടിയുലഞ്ഞ് എൺപത്തി ആറിന് നാലിലേക്ക് വീണുപോയപ്പോൾ ആറാമനായി ക്രീസിലേക്ക് ഇറങ്ങുമ്പോൾ കൂടെയുള്ള റിക്കിയെ അയാൾ നോക്കുന്നൊരു നോട്ടമുണ്ട്. ആയുധവിദ്യ അഭ്യസിക്കണമെന്ന മോഹവുമായി ഹസ്തിനപുരിയുടെ രാജധാനിയിലേക്ക് കടന്നു ചെല്ലവേ രാജകുമാരന്മാർ അല്ലാത്തവർക്ക് ഇവിടെ എന്തു കാര്യം, ഇറങ്ങിപ്പോകൂ എന്ന് തന്നെ നോക്കി അവിടെയുള്ളവരെല്ലാം പരിഹസിച്ചപ്പോൾ അവനെ ഞാൻ അംഗരാജ്യത്തെ രാജാവായി പ്രഖ്യാപിക്കുന്നു, അവൻ ഇന്നു മുതൽ രാജാവാണ് എന്ന് പറഞ്ഞ് കൂടെ നിർത്തി തന്റെ അഭിമാനം സംരക്ഷിച്ച ദുര്യോധനനെ കർണൻ നോക്കുന്ന പോലെ ഒരു നോട്ടം. നിങ്ങളുടെ കൂടെ ഏതൊരാപത്തിലും ഞാൻ ഉണ്ടാകും, ഞാൻ വീണിട്ടേ ആരും നിങ്ങളെ തൊടൂ എന്നൊരു നിശബ്ദ പ്രഖ്യാപനത്തോടെ അയാൾ ക്രീസിൽ ഗാർഡെടുക്കുകയാണ്. തന്റെ സുഹൃത്തിനോടുള്ള കടപ്പാട് തെളിയിക്കുവാനുള്ള ഒരവസരമായി അയാൾ ആ സാഹചര്യത്തെ കണ്ടപ്പോൾ മുതൽ കളിമാറുകയാണ്. എൺപത്തിയാറിന് നാലെന്ന നിലയിൽ കിടന്ന സ്കോർ കാർഡ് അവരുടെ ഇന്നിംഗ്സിലെ അവസാന പന്തും എറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി പത്തെത്തിയിരുന്നു. അയാൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസോടെ ഒരറ്റത്ത് പുറത്താകാതെ നിൽക്കുകയും ചെയ്യുന്നു. അതേ, ലോകകപ്പിന്റെ സെമിയിൽ ശ്രീലങ്കയുടെ സ്പിൻ തന്ത്രങ്ങൾക്കും വാസിന് മുന്നിൽ കാലിടറി വീണ ഓസ്ട്രേലിയയെ തൊണ്ണൂറ്റിയൊന്ന് റൺസിന്റെ മറ്റൊരു ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന നിലയിലെത്തിച്ചുകൊണ്ട് അയാൾ ഒരിക്കൽ കൂടി തന്റെ ക്യാപ്റ്റന്റെ ചിരിമായാതെ കാക്കുന്നുണ്ട്. ആൻഡ്രു സൈമൺസ് രണ്ടായിരത്തി ആറിലെ വി ബി സീരീസിൽ സിഡ്നിയിൽ ചമിന്ദ വാസിന് മുമ്പിൽ തകർന്ന് പത്തിന് നാല് എന്ന നിലയിൽ വീണവരെ മുന്നൂറ്റി അറുപത്തിയെട്ടിലെത്തിച്ച നൂറ്റി അമ്പത്തിയൊന്ന് റൺസ് നേടിയ ആൻഡ്രു സൈമൺസ്. രണ്ടായിരത്തി ആറിലെ ആഷസിലെ മെൽബൺ ടെസ്റ്റിൽ ഫ്ലിൻഡോഫിന് മുമ്പിൽ ഉത്തരമില്ലാതെ എൺപത്തിയാറിന് അഞ്ച് എന്ന നിലയിലേക്ക് വീണുപോയവരെ നാനൂറ്റി പത്തൊമ്പതിലേക്ക് കൈപിടിച്ച് കയറ്റിയ നൂറ്റി അമ്പത്തിയാറ് റൺസിന്റെ നെഞ്ചുറപ്പൻ ഇന്നിംഗ്സ്. രണ്ടായിരത്തി എട്ടിലെ സിഡ്നി ടെസ്റ്റിൽ ആർ പി സിംഗിന്റെ മാജിക്കൽ സ്പെല്ലിൽ നൂറ്റി മുപ്പത്തിനാലിന് ആറിലേക്ക് കുപ്പുകുത്തിയവരെ നാനൂറ്റി അറുപത്തിമൂന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ നൂറ്റി അറുപത്തിരണ്ട് റൺസിന്റെ സൈമൺസ് ഇന്നിംഗ്സ്. അങ്ങനെ കൂടെയുള്ളവരൊക്കെ പാതി വഴിയിൽ വീണുപോയിട്ടും തന്റെ സുഹൃത്തിനോടുള്ള കടപ്പാട് കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും അയാൾ വീഴാതെ നിന്ന എത്രയെത്ര ഇന്നിംഗ്സുകൾ. ലോകകപ്പിൽ നൂറ് പ്ലസ് ആവറേജ് ഉള്ള ലോകത്തെ ഒരേ ഒരു ബാറ്റർ, അഞ്ചാമതോ അതിൽ താഴെയോ ഇറങ്ങി രണ്ടു വട്ടം നൂറ്റി അമ്പത് പ്ലസ് സ്കോർ ചെയ്ത ഒരൊറ്റൊരാൾ. ഒരു വർഷം cricket ഇന്റെ മൂന്ന് ഫോർമാറ്റിലും അറുപത് പ്ലസ് ശരാശരി കാത്തു സൂക്ഷിച്ച ഏക ഓസ്ട്രേലിയൻ. രണ്ടായിരത്തി ഏഴിൽ I P L ചരിത്രത്തിൽ പൂജ്യത്തിന് പുറത്താകാതെ ഏറ്റവും അധികം റൺസ് എടുത്ത ബാറ്റർ തൊള്ളായിരത്തി എഴുപത്തിനാല് റൺസ്. യുദ്ധഭൂമിയിൽ ആയുധങ്ങൾ കൊണ്ടോ തന്ത്രങ്ങൾ കൊണ്ടോ അയാളെ തോൽപ്പിക്കാനാവില്ലെന്ന് കണ്ട് കുതന്ത്രങ്ങളും ചതിയും പയറ്റുന്ന പാണ്ഡവരെ കണ്ട് നിസ്സഹായനായി നിന്ന കർണനെ പോലെ. രണ്ടായിരത്തി ഏഴ് ഓസ്ട്രേലിയയുടെ ഇന്ത്യ ടൂറിൽ ഏഴ് മത്സരങ്ങളുടെ ഏകദിന സീരീസിൽ എഴുപത്തിമൂന്ന് ശരാശരിയിലും നൂറ് പ്ലസ് സ്ട്രൈക്ക് റേറ്റിലും ബാറ്റ് ചെയ്ത അയാളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ പരമ്പര അടിയറവ് വെച്ച ശേഷം അടുത്ത വർഷം സിഡ്നിയിൽ വീണ്ടും ഒരിക്കൽ കൂടി അയാൾ തങ്ങളുടെ വിജയവഴിയിൽ വിലങ്ങുതടിയായി വട്ടം നിൽക്കെ അയാളോട് നേർക്ക് നേരെ നിന്ന് പോരാടുവാനാകാതെ കുരങ്ങ് എന്ന് വിളിച്ചാക്ഷേപിച്ച തന്നെ മാനസികമായി തകർക്കുവാൻ ശ്രമിക്കുന്ന എതിരാളികളെ കണ്ടുകൊണ്ട് യുദ്ധഭൂവിൽ അയാളും നിൽക്കുന്നുണ്ട്. ആൻഡ്രു സൈമൺസ്, സുഹൃത്തുക്കളുടെ റോയ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പൊരു കാർ അപകടത്തിൽ അയാൾ അപ്രതീക്ഷിതമായൊരു റൺഔട്ട് പോലെ ജീവിതത്തിന്റെ ക്രീസിൽ നിന്നും പുറത്തായി എന്ന വാർത്ത കേട്ടപ്പോൾ പോണ്ടിങ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഏത് സിറ്റുവേഷനിലും ബാറ്റ് ചെയ്യാൻ പറ്റുമായിരുന്ന മീഡിയം പേസും ഓഫ് സ്പിന്നറുമായി റണ്ണൊഴുക്ക് തടഞ്ഞും വിക്കറ്റുകളെടുത്തും പന്തെറിഞ്ഞിരുന്ന, ഗ്രൗണ്ടിന്റെ എവിടെ നിന്നും ത്രോയിലൂടെ ബെയിൽസ് ഇളക്കിയിരുന്ന ഞാൻ കണ്ട ലോകത്തെ ഏറ്റവും മികച്ച ക്രിക്കറ്റർ പോയി. അതായിരുന്നു പോണ്ടിങ്ങിന്റെ വാചകം. ആ വാക്കുകളിലുണ്ടായിരുന്നു അയാൾ ആരായിരുന്നെന്ന്. പ്രിയ സൈമൺ ആൻഡ്രൂസ്, വൈകി എന്നറിയാം, എന്നാലും ഒരിക്കൽ നിങ്ങളെ വംശീയാധിക്ഷേപം നടത്തിയ ഇന്ത്യക്കാർക്ക് വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ ഒന്ന് പറഞ്ഞോട്ടെ, ഒരായിരം സോറി. നിങ്ങളെ പറയാതെ എങ്ങനെയാണ് പോവുക? നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.